ഒരു മാസം മുമ്പ് പ്രൂൺ ചെയ്ത അടീനിയത്തിന് ഗ്രോത്ത് മിക്സ് ഒക്കെ കൊടുത്ത് ധാരാളം ബ്രാഞ്ചസ് ഒക്കെ വന്ന് പ്ലാന്റ്സ് നല്ല ബുഷിയായിട്ട് വന്നിട്ടുണ്ട്. ഇത് ഈ അടീനിയം നോക്കിയേ, ഇതിൽ 3 ബ്രാഞ്ചസ് വന്നിട്ടുണ്ട്. നല്ല കരുത്തുള്ള ബ്രാഞ്ചസാണ്. ചിലതിൽ 4ഉം 5ഉം ഒക്കെ വീതം ബ്രാഞ്ചസ് വന്നിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള അടീനിയത്തിലാണ് ഇതുപോലെ ധാരാളം ബ്രാഞ്ചസ് വരുന്നത്. അതുപോലെ നല്ല ഗ്രോത്ത് മിക്സ് തയ്യാറാക്കി കൊടുക്കുകയും വേണം. അടീനിയത്തിന് പ്രൂൺ ചെയ്ത് കഴിഞ്ഞ് ഗ്രോത്ത് മിക്സ് ആയിട്ട് ഏതൊക്കെ വളങ്ങൾ എത്രയൊക്കെ അളവിൽ കൊടുക്കണമെന്നുള്ള വിശദമായ വീഡിയോ ചെയ്തിട്ടുണ്ട്. കാണാത്തവർക്ക് വേണ്ടി റിലേറ്റഡ് വീഡിയോ ആയിട്ട് കൊടുത്തേക്കാം, കാണാവുന്നതാണ്. പ്രൂൺ ചെയ്ത് ഒരു മാസമാകുമ്പോഴത്തേക്കും നമ്മൾ അടീനിയത്തിന് നല്ല രീതിയിൽ മൊട്ടുകൾ വരാനും നല്ല ഫ്ലവറിങ് ഉണ്ടാകാനും വേണ്ടിയുള്ള വളങ്ങൾ കൊടുക്കണം. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഫ്ലവറിങ്ങിന് വേണ്ടി നമ്മൾ വളങ്ങൾ കൊടുക്കുമ്പോൾ നൈട്രജൻ്റെ അളവ് കുറഞ്ഞ ഫോസ്ഫറസും പൊട്ടാഷ്യം കൂടിയ അളവിലുള്ള വളങ്ങളാണ് കൊടുക്കേണ്ടത്. ഞാൻ എൻ്റെ അടീനിയത്തിന് ഓർഗാനിക് ആയിട്ടുള്ള വളങ്ങൾ മാത്രമേ കൊടുക്കാറുള്ളൂ. അങ്ങനെയുള്ള ഒരു ഫ്ലവറിങ് ബൂസ്റ്റിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഇത് കടലപ്പിണ്ണാക്കാണ്. 1.5 ടേബിൾ സ്പൂണോളം എടുത്തിട്ടുണ്ട്. കടലപ്പിണ്ണാക്കിൽ നൈട്രജനും ഫോസ്ഫറസും പൊട്ടാഷ്യം ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമുക്ക് 2 ടീസ്പൂൺ ബോൺ മീൽ ചേർക്കാം, എല്ലുപൊടി. പിന്നെ 2 ടീസ്പൂണ് നീം കേക്കും ചേർക്കുക. ഇനി നമുക്ക് വേണ്ടത് 1.5 അല്ലെങ്കിൽ 2 ടീസ്പൂണോളം ചാരമാണ്. ചാരം ഒരു കാരണവശാലും കൂടുതൽ അളവിലെടുക്കാൻ പാടില്ല. കാരണം കൂടുതൽ അളവിലിട്ട് കഴിഞ്ഞാൽ മണ്ണിൻ്റെ അസിഡിറ്റി കുറഞ്ഞു പോകും. അടീനിയത്തിന് അസിഡിക് സോയിലാണ് വേണ്ടത്. അതുകൊണ്ട് ചാരം അധികം എടുക്കാൻ പാടില്ല. ചെറിയ അടീനിയൊക്കെ ആണെങ്കിൽ 1 ടീസ്പൂൺ എടുക്കാൻ പാടില്ല. ഇത് അത്യാവശ്യം വളർന്നുകൊണ്ടാണ് ഞാൻ 1.5 ടീസ്പൂണോളം എടുത്തത്. വേരുകളൊക്കെ പൊട്ടാത്ത രീതിയിൽ പ്ലാന്റിൻ്റെ ചുവട്ടിലെ മണ്ണ് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുക. വേരുകൾ പൊട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ എന്തെങ്കിലും ഇൻഫെക്ഷനൊക്കെ വരും. അതുകൊണ്ട് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. അതിനുശേഷം നമുക്ക് വളം ചുറ്റിനുമായിട്ട് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഈ വളങ്ങൾ നല്ല രീതിയിൽ മണ്ണുമായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഏത് വളങ്ങൾ കൊടുത്താലും നമ്മൾ നല്ല രീതിയിൽ തന്നെ മണ്ണുമായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. മണ്ണ് നല്ല രീതിയിൽ നനയുന്ന പോലെ തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. 2-3 ദിവസം അടുപ്പിച്ച് ഇതേ രീതിയിൽ തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇതേ രീതിയിൽ വളം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒരു 20 ദിവസം കഴിയുമ്പോൾ ഏതെങ്കിലും നല്ല ലിക്വിഡ് ഫെർട്ടിലൈസർ തയ്യാറാക്കി കൊടുക്കണം. അതിനെക്കുറിച്ച് അടുത്ത വീഡിയോ കൂടി ഷെയർ ചെയ്യാം.